മഹീന്ദ്ര പുതിയ ഥാർ എത്തിച്ചതോടെയാണ് ഇന്ത്യൻ വിപണിയിൽ off roader S U V വിഭാഗത്തിന്റെ തലവര പ്രതീക്ഷിക്കാത്ത വിധം മാറിയത്. ഓഫ് റോഡിംഗ് സ്നേഹികളുടെ ആദ്യ ചോയ്സായി മാറിയ ഥാറിന്റെ വിൽപ്പനയും ഏറെ ശ്രദ്ധേയമായിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിലാണ് ജിംനി ഫൈവ് ഡോറുമായി മാരുതി സുസുക്കി സെഗ്മെന്റിൽ അരങ്ങേറിയത്. ആഗോളതലത്തിൽ ജിംനിയുടെ ത്രീ ഡോർ പതിപ്പ് വളരെ പ്രശസ്തമാണ്. സെഗ്മെന്റിൽ നിലവിൽ മുന്നിൽ നിൽക്കുന്ന ഥാറിനെ പിന്നിലാക്കാൻ വേണ്ടിയായിരുന്നു ജിംനി ഫൈവ് ഡോർ അവതരിച്ചത്. എന്നാൽ ഇവയുടെ വിൽപ്പന കമ്പനിയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചു. ലോഞ്ച് ചെയ്തതിനു ശേഷം ഇതുവരെയും വിൽപ്പനയിൽ ഥാറിന് വെല്ലുവിളി ഉയർത്താൻ ജിംനിക്ക് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ വിൽപ്പന കണക്കുകൾ പുറത്തു വരുമ്പോൾ ജിംനിയുടെ നില കൂടുതൽ പരിതാപകരമാണ്. ഥാറിന്റെയും ജിംനിയുടെയും വിൽപ്പന കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇക്കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിലാണ് മഹീന്ദ്ര ഥാർ, ഫോഴ്സ് ഗൂർഖ എന്നിവയെ നേരിടാൻ വേണ്ടി മാരുതി സുസുക്കി ഫൈവ് ഡോർ ജിംനി ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ലോഞ്ച് ചെയ്ത മാസം മൂവായിരത്തി എഴുപത്തി ഒന്ന് യൂണിറ്റ് ജിംനിയാണ് മാരുതി സുസുക്കി വിറ്റത്. അതേസമയം ഥാറിന്റെ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യൂണിറ്റാണ് വിറ്റത്. ആദ്യ മാസം വിൽപ്പന പൊതുവെ കുറവായിരിക്കും എന്നതുകൊണ്ട് തന്നെ വരും മാസങ്ങളിൽ വിൽപ്പന കൂടുമെന്ന് മാരുതി സുസുക്കി പ്രതീക്ഷിച്ചെങ്കിലും കണക്കുകൾ തെറ്റുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിൽ മാരുതി മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് യൂണിറ്റ് ജിംനി വിറ്റപ്പോൾ ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് യൂണിറ്റ് ലീഡുമായി മഹീന്ദ്ര വിറ്റത് അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് താറുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ ജിംനിയേക്കാൾ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് യൂണിറ്റുകൾ അധികം വിറ്റ് ഥാർ ആ മാസവും സ്വന്തം പേരിലാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ജിംനിയേക്കാൾ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് യൂണിറ്റ് അധികം താറുകളാണ് വിറ്റുപോയത്. ഒക്ടോബറിൽ ഥാറിന്റെ ലീഡ് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യൂണിറ്റായി വർദ്ധിച്ചു. നവംബറിൽ ഉത്സവ സീസണായിട്ടും മികച്ച ഓഫറുകൾ നൽകിയിട്ടും ജിംനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. നവംബറിൽ ജിംനിയുടെ ആയിരത്തി ഇരുപത് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റുപോയത്. എന്നാൽ അതേസമയം അയ്യായിരത്തി എണ്ണൂറ്റി പത്ത് യൂണിറ്റ് വിൽപ്പനയുമായി താർ ലീഡ് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് യൂണിറ്റാക്കി നിലനിർത്തി. ഉയർന്ന പ്രാരംഭ വിലയും ഡീസൽ എഞ്ചിന്റെ ഇല്ലായ്മയുമാണ് വിൽപ്പനയിൽ തിരിച്ചടിക്ക് കാരണമായത് എന്ന് മാരുതിക്ക് മനസ്സിലായി. ഇതോടെ രണ്ട് ലക്ഷം രൂപ കുറഞ്ഞ വിലയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ കമ്പനി ജിംനി തണ്ടർ എഡിഷൻ പുറത്തിറക്കി. എക്സ്ഷോറൂം വിലയിൽ ലക്ഷങ്ങളുടെ കുറവിനൊപ്പം ഇരുപത്തി അയ്യായിരം രൂപ വില വരുന്ന സൗജന്യ ആക്സസറികളും നൽകിയെങ്കിലും വിൽപ്പനയിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല. ജിംനിയുടെ എഴുന്നൂറ്റി മുപ്പത് യൂണിറ്റുകൾ മാത്രമാണ് ഡിസംബറിൽ വിറ്റത്. ഥാറിന്റെ അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റുകൾ വിറ്റ് ശക്തരായി മഹീന്ദ്ര തുടരുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മഹീന്ദ്ര എക്കാലത്തെയും ഉയർന്ന വിൽപ്പനയുമായി ഥാറിന്റെ ആറായിരത്തി അൻപത്തി ഒൻപത് യൂണിറ്റുകൾ വിതരണം ചെയ്തു. എന്നാൽ കഴിഞ്ഞ മാസം വെറും നൂറ്റി അറുപത്തിമൂന്ന് പേർ മാത്രമാണ് ജിംനി വാങ്ങാനെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏറ്റവും കുറഞ്ഞ വിൽപ്പനയുള്ള മാരുതി കാർ കൂടിയായിരിക്കുകയാണ് ജിംനി ഇപ്പോൾ. ഥാറിനെ പോലെ പരുക്കൻ ലുക്കോ ജിംനി ത്രീ ഡോർ പതിപ്പിനെ പോലെ ആകർഷണീയതയോ പ്രകടമാക്കാത്ത വാഹനമാണ് ജിംനി. അതേസമയം ഇന്ത്യയിലെ ഉപഭോക്താക്കൾ life style off roader S U വികൾക്ക് പരുക്കൻ ലുക്കോ അല്ലെങ്കിൽ കുറഞ്ഞ വിലയോ ആണ് ആഗ്രഹിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.